ഹലോ, ഇന്നത്തെ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ യൂണിഫോമിൻ്റെ മിഡിൻ്റെ കൊളത്ത് നമുക്ക് വീട്ടിൽ നിന്ന് ഫിറ്റ് ചെയ്യുന്ന രീതി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എലാസ്റ്റിക് വെക്കാത്ത നമ്മൾ മിടിക്ക് വേണ്ടിയിട്ടുള്ള ഹുക്കാണ് കേട്ടോ. നമ്മൾ പാൻറ്റിൻ്റെ ഹുക്കാണ് ഇതിന് ഉപയോഗിക്കുക. പാൻറ്റിന് ഫിറ്റ് ചെയ്യണ ഹുക്കാണ് ഇതിന് ഉപയോഗിക്കുക. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ നിന്ന് ഹുക്ക് ചെയ്യണ ചെറിയൊരു എളുപ്പ വഴിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ യൂണിഫോമിൻ്റെ മിടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഹുക്ക് വെക്കാനായിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ഹുക്ക് വെക്കുന്ന സ്ഥലത്ത് അതാ കുറച്ച് നമുക്ക് തുണി ഇതുപോലെ കുറച്ച് വിടണം കേട്ടോ. നമ്മൾ ആ കുളത്തുന്ന ഹുക്ക് ഉണ്ടല്ലോ, അതിന് വളഞ്ഞിരിക്കണ സാധനം, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതെന്തിനാ വെച്ചാൽ ഇങ്ങനെ മടക്കിയിട്ട് തയ്ക്കണം. മടക്കിയിട്ട് തയ്ച്ചിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ ഹുക്ക് വരിക. അപ്പോൾ മടക്കുമ്പോൾ ഇതാ അതുപോലെ നിൽക്കും. നമ്മൾ ഹുക്ക് വെക്കുക അതിൻ്റെ ഉള്ളിലാണ്. നമ്മൾ എക്സ്ട്രാ പീസ് ഇട്ടല്ലോ അതിൻ്റെ ഉള്ളിലായിട്ടാണ് ഹുക്ക് വെക്കുക. നമുക്ക് നോക്കാവും, മനസ്സിലാവും, അപ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതാ ഹുക്കിൻ്റെ സെറ്റ് ഇങ്ങനെയാണ് കിട്ടട്ടെ. ഇതുപോലത്തെ നാല് ഐറ്റംസ് ഉണ്ടാവും. ഇത് രണ്ടും ഇത് രണ്ടും ആയിട്ടാണ് കേട്ടോ വരിക. ഇനി നമുക്കിത് മിഡിയിൽ ഫിറ്റ് ചെയ്യണത് കാണിച്ചു തരാം. നമ്മൾ മിഡിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ എക്സ്ട്രാ തുണിയിട്ട ഭാഗം, അവിടെയാണ് നമ്മൾ ഈ കൊളത്തണ സാധനം വെക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഒപ്പം പിടിക്കുമ്പോൾ നമ്മൾ ഈ കുളത്തിൻ്റെ ഈ ഒരു മുൻഭാഗം ഇങ്ങനെ കൊളത്തി വരുന്ന രീതിയിലാണ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ ഇതിങ്ങനെ ഒന്ന് വെച്ച് നോക്കുക. നമ്മൾ നിവർത്തിയിട്ട് നമ്മൾ മടക്കുമ്പോൾ അത് അത്രയ്ക്ക് വരണം. അപ്പോൾ മടക്കുമ്പോൾ അത് അതുപോലെ നിൽക്കണം നമ്മളെ കുളത്ത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുക കുളത്ത്. അങ്ങനെ വെക്കണ സമയത്ത് ഇതിൻ്റെ ആ ബേക്കത്തൊരു ഇങ്ങനെ കു നല്ലൊരു കൂർപ്പുള്ള മൂന്ന് ഇതുണ്ട്. അത് എവിടെയാണോ കുത്തി നിൽക്കുന്നത് അവിടെ ഇത് നന്നായിട്ട് കുത്തി താഴ്ത്തുക കേട്ടോ. എക്സ്ട്രാ പീസുമ്പിലാണ് നമ്മളിത് ചെയ്യണത്. ഇങ്ങനെ കുത്തി താത്തിയിട്ട് ഇതാ താഴെ ഭാഗത്തേക്ക് വരണം. ഇതിൻ്റെ ഒരു മുള്ള് പോലത്തെ മൂന്ന് ഭാഗങ്ങൾ ഇത് അതുപോലെ താഴെ ഭാഗത്തേക്ക് വെക്കുക. അപ്പോൾ നന്നായിട്ട് നമ്മളിത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇതുമ്പോൾ സെറ്റായി വരുന്ന മറ്റേ ഒരു പരന്നിട്ടുള്ള മൂന്ന് ഓട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അത് ഇതാ ഈ ഒരു ലെവലിന് വെച്ചിട്ട് ഇതുമ്പോൾ ഫിറ്റ് ചെയ്യണം. അതിനിടയ്ക്കായിട്ട് നമ്മൾ മുകളിലത്തെ ഹുക്കിൻ്റെ ഉള്ളിൽ ഒരു കോയിന് ഫിറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ ഒരു സംഭവം ഇവിടെ നിന്ന് ഇത് നമ്മൾ ഈ മുള്ള് ഒന്ന് കുത്തി താഴ്ത്തണം ഇവിടെ ഈ സംഭവത്തുമ്മൽ. അപ്പോൾ അതൊരു ഹാമറോ അല്ലെങ്കിൽ നമുക്ക് കത്രികയോ അല്ലെങ്കിൽ നമ്മൾ ഇഞ്ചിക്കല്ലൊക്കെ ഉണ്ടല്ലോ, ഏതെടുത്താലും മതി. ഇതുപോലത്തെ ഒരു ചുറ്റിക എന്തെങ്കിലും എടുത്താലും നമുക്കിതിങ്ങനെ ഒന്ന് താഴ്ത്തി കൊടുക്കണം. ആ മുള്ളുള്ള ഭാഗം ഇങ്ങനെ പൊന്തി നിൽക്കണതൊന്ന് കടത്തണം ആ സ്റ്റീലിൻ്റെ ഭാഗം, ആ മൂന്ന് ഓട്ടയിലെ സംഭവത്തുമ്മേ. അപ്പോൾ ആ സമയത്ത് നമ്മളിത് ഹാമർ എടുത്ത് തല്ല് ഇങ്ങനെ കുത്തുന്ന സമയത്ത് നമുക്ക് ഈ ഇവിടുത്തെ ഹുക്ക് താന്ന് പോവാതൊക്കെ വേണ്ടിയിട്ട് അതിൻ്റെ ഓട്ട തൂരാതൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു കോയിന് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അഥവാ തൂർന്ന് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോയിനോണ്ട് തന്നെ ഒന്ന് വിടർത്തി കൊടുത്താലും മതി. ഇപ്പോൾ നമ്മളിത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം അത് അതുപോലെ മടക്കുക. നമ്മൾ ആ എക്സ്ട്രാ പീസ് വരുന്നത് മടക്കിയത് അതുപോലെ മടക്കിയിട്ട് ഇങ്ങനെ കിട്ടും. നമ്മൾ ഹുക്ക് ഇവിടെ ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ ഒന്ന് തയ്ച്ച് കൊടുക്കണം. അപ്പോൾ തയ്ക്കുന്ന സം അതുപോലെ തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിത് എല്ലാം ഓരോ ലെവലിന് വരുത്തിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിനി കുളത്തിടുന്ന മറ്റേ സംഭവം ഉണ്ടല്ലോ, കുളത്താല സാധനം, അത് ഫിറ്റ് ചെയ്യണം. അത് എതിർ മറ്റേ സൈഡിലാണ് ഫിറ്റ് ചെയ്യുക. അപ്പം നമുക്ക് എവിടെയാണ് ഫിറ്റ് ചെയ്യേണ്ടത് നമുക്ക് അളവൊക്കെ നോക്കുക. എന്നിട്ട് അവിടെ അതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഈ സംഭവമാണെങ്കിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ വെക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു സാധനം ഇങ്ങനെയാണ് വരിക കേട്ടോ. രണ്ട് ഇതുപോലെ തന്നെ നല്ല കൂർപ്പുള്ള ഭാഗമുണ്ട് രണ്ട് സൈഡിലായിട്ട്. എന്നിട്ട് നമ്മൾ വരച്ച ഭാഗത്ത് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുക. നന്നായിട്ട് കുത്തിയിട്ട് ഇതിനുണ്ട് മറ്റേ പരന്ന ഒരു പാത്രം പോലത്തെ സംഭവം, രണ്ട് ഓട്ടമുള്ള പാ സംഭവം, അത് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ കുമിഞ്ഞ് നിൽക്കുന്ന ഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിലാണ് കേട്ടോ ഫിറ്റ് ചെയ്യേണ്ടത്. അതിന് ശേഷം ചുറ്റിക എടുത്ത് കാണുന്നത് ഇത് രണ്ട് സൈഡിലേക്കും ഇങ്ങനെ മെല്ലെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക.
നല്ല അമർത്തിയിട്ട് അടിച്ചരുത് കേട്ടോ, നമ്മളെ മറ്റേ ഹുക്കിടുന്ന കുളത്ത് തൂരും, അങ്ങനെ തൂരരുത്. ഇത് അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കണം. അപ്പോൾ നമ്മൾ മെല്ലെ ഇങ്ങനെ ഒന്ന് ഇങ്ങോട്ട് വളച്ചിട്ടൊന്നും ഇങ്ങനെ മെല്ലെ ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. ചുറ്റി കൊണ്ട് ചുറ്റി അല്ലെങ്കിൽ നമ്മൾ ഇഞ്ചിക്കല്ലെടുക്കുക, അല്ലെങ്കിൽ കത്രികയാണെങ്കിൽ പൊട്ടുന്നറിയില്ല വീട്ടിലത്. അപ്പോൾ നമ്മൾ ഹുക്ക് ഇവിടെ ഫിറ്റ് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് അത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഇനി യൂണിഫോം അല്ല, നമുക്കിനി എലാസ്റ്റിക് ഇല്ലാത്ത മിടിക്കൊക്കെ ഇതുപോലെ ചെയ്യാം കേട്ടോ. അതുപോലെ ഇത് നമ്മൾ പാൻസിനിടുന്ന ഹുക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബട്ടൺ ഹൗസിൽ നിന്നൊക്കെ ചോദിച്ച് വാങ്ങുമ്പോൾ നമുക്ക് പാൻസിൻ്റെ ഹുക്ക് എന്ന് പറഞ്ഞ് വാങ്ങിയാലും മതി. അപ്പോൾ ഇതാണ് ഈ ഫിറ്റ് ചെയ്യണ രീതി കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവർക്കും ഇനി വീട്ടിൽ നിന്ന് തന്നെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you.